എല്ലാ വീടുകളിലും തന്നെ വ്യത്യസ്തമായ പല ചെടികളും വളർത്താറുണ്ടെങ്കിലും വാസ്തുശാസ്ത്രമനുസരിച്ച് വളരെയധികം പ്രാധാന്യം നിലനിൽക്കുന്ന എട്ട് ചെടികളുണ്ട്. അതായത് ആ ചെടികൾ വീടുകളിൽ വളർത്തുന്നത് വളരെയധികം ഐശ്വര്യവും വീടിന് എന്തെന്നില്ലാത്ത നേട്ടങ്ങളും നൽകുമെന്നുണ്ടെങ്കിലും അവ ഉണങ്ങി നിന്നിട്ടുണ്ടെങ്കിൽ അത് ആ വീടിന് ഉണ്ടാകുവാൻ പോകുന്ന കഷ്ടകാലത്തെയും ആ വീട്ടിലുള്ളവർക്ക് സംഭവിക്കുവാൻ പോകുന്ന അനർത്ഥങ്ങളെയുമാണ് വിളിച്ചറിയിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സംരക്ഷിക്കുവാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും വീട്ടിൽ നട്ടുവളർത്തുവാൻ പാടില്ലാത്ത ചെടികൾ തന്നെയാണ് ഇവ. എന്നാൽ ചില സമയത്ത് നല്ല രീതിയിൽ സംരക്ഷിച്ചാൽ പോലും ഈ ചെടികൾ കഷ്ടകാലത്തിൻ്റെ പ്രതീകമായി വാടിയും ഉണങ്ങിയും പോകുവാൻ ഇടയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഇതിൽ പറയുവാൻ പോകുന്ന ഏതെങ്കിലും എട്ട് ചെടികളിൽ ഒന്ന് വാടിക്കരിഞ്ഞു നിൽക്കുന്നത് നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായും അത് മാറ്റി നടുകയും അതിനുവേണ്ട പരിഹാരങ്ങൾ ഉടനടി ചെയ്യുകയും വേണം. അപ്പോൾ വാസ്തുശാസ്ത്രമനുസരിച്ച് വീട്ടിൽ നട്ടു വളർത്തുമ്പോൾ ഉണങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ആ വീടിന് ആപത്തുണ്ടാകുവാൻ പോകുന്നു എന്നതിൻ്റെ സൂചനയായി കണക്കാക്കപ്പെടുന്ന എട്ട് ചെടികളെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൽ ഒന്നാമതായി ചെടികളിൽ വെച്ച് തന്നെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പം. നിങ്ങളുടെ വീടുകളിൽ നട്ടു വളർത്തുവാൻ ഏറ്റവും അനുയോജ്യമാണ് എന്നതിലുപരി ഈ ശംഖുപുഷ്പം തഴച്ചു വളരുന്ന വീട്ടിൽ വളരെയധികം ഈശ്വരാധീനവും ഐശ്വര്യവും നിലനിൽക്കുമെന്നുള്ളതാണ് വാസ്തവം. കാരണം സ്വർഗത്തിൽ നിന്ന് നേരിട്ട് ഭൂമിയിലേക്ക് കൊണ്ടുവരപ്പെട്ട ഒരു ചെടിയായിട്ടാണ് ശംഖുപുഷ്പം അറിയപ്പെടുന്നത്. ഭഗവാന്റെ കടാക്ഷവും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹവും എല്ലാം നിറഞ്ഞ വീടുകളിൽ ആയിരിക്കും ശംഖുപുഷ്പം വളരെയധികം പൂവിടുകയും തഴച്ചു വളരുകയും ചെയ്യുന്നത്. എന്നാൽ വളരെ അപ്രതീക്ഷിതമായി നല്ല രീതിയിൽ തഴച്ചു വളർന്ന് നിന്നിരുന്ന ശംഖുപുഷ്പത്തിൻ്റെ ചെടി പെട്ടെന്ന് വാടിക്കരിഞ്ഞു പോവുകയാണെങ്കിൽ അത് നിങ്ങൾ നിസ്സാരമായി കാണരുത്. കാരണം നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയോ ദോഷകരമായ കാര്യങ്ങളും വീട്ടിലുള്ള അംഗങ്ങൾക്ക് വളരെ അപ്രതീക്ഷിതമായി ഉണ്ടാകുവാൻ പോകുന്ന ചില അപകടങ്ങളെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്.
അതിനാൽ തന്നെ നിങ്ങൾ പരിപാലനം നൽകിയിട്ട് പോലും ശംഖുപുഷ്പത്തിൻ്റെ ചെടി വാടിപ്പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ വേറെ ചെടി മാറ്റി നടുകയോ അതിനുവേണ്ട പരിഹാരങ്ങൾ ചെയ്യുകയോ വേണം. അപ്പോൾ ഇതിനെല്ലാം അവസാനമായി നിങ്ങൾ ചെയ്യേണ്ട പരിഹാരത്തെപ്പറ്റി പറയുന്നതായിരിക്കും. അതുപോലെ തന്നെ ശംഖുപുഷ്പത്തിൻ്റെ ചെടി വെട്ടി നശിപ്പിക്കുന്നതും വെറുതെ പൂവിറുക്കുന്നതും എല്ലാം ദോഷകരമായി തന്നെ കണക്കാക്കപ്പെടുന്നു. ഇനി രണ്ടാമതായി വാസ്തു പ്രാധാന്യം വളരെയധികം അറിയിക്കുന്ന ഒരു ചെടിയാണ് മുക്കുറ്റി. എല്ലാ വീടുകളിലും തന്നെ ആരുടെയും പരിപാലനമില്ലാതെ താനെ കിളിർക്കുകയും വളരുകയും പൂവിടുകയും ചെയ്യുന്ന ഒരു ചെടിയാണ് ഇവ. വളരെയധികം മുക്കൂറ്റി തനിയെ വളർന്നു വരുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങളുടെ വീടിരിക്കുന്നത് വളരെയധികം ഈശ്വര കടാക്ഷവും ഐശ്വര്യവും നിറഞ്ഞ ഭൂമിയിലാണെന്നുള്ളത് മനസ്സിലാക്കാം. എന്നാൽ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ മുക്കൂറ്റി ചെടി വാടിക്കരിഞ്ഞു നിൽക്കുന്നത് കാണുകയോ അതല്ല എന്നുണ്ടെങ്കിൽ നിറയെ കിളിർത്തു നിന്നിരുന്ന ചെടികൾ അവിടെ ഇല്ലാത്ത രീതിയിൽ അപ്രത്യക്ഷമാവുകയോ ചെയ്താൽ അതൊരു ദുർസൂചന തന്നെയാണ്. കാരണം അത്ര നല്ല രീതിയിൽ തഴച്ചു വളർന്നു നിന്നിരുന്ന മുക്കൂറ്റി അവിടെ നിന്ന് ഇല്ലാതാവുകയോ അതല്ല എന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് നിസ്സാരമായി കാണേണ്ട ഒന്നല്ല. അതായത് ആ വീട്ടിലുള്ളവർക്ക് എന്തൊക്കെയോ അപകടങ്ങളും ആ വീടിന് കഷ്ടകാലവും വരുവാൻ പോകുന്നതിന് മുൻപാണ് ഇത്തരത്തിൽ ഈ ചെടികൾ ഒരു സൂചന നൽകുക. ഇനി മൂന്നാമതായി വരുന്നത് മറ്റൊരു ചെടിയുമല്ല, തുളസി തന്നെയാണ്. അതായത് നാം എല്ലാവരും വളരെയധികം ഇഷ്ടത്തോടെ വീട്ടിൽ വളർത്തുകയും നട്ടുപിടിപ്പിക്കാതെ തന്നെ ഒരുപാട് തൈകൾ താനെ ഉണ്ടായി വരികയും ചെയ്യുന്ന ചെടിയാണ് തുളസി. സാക്ഷാൽ മഹാലക്ഷ്മി ആയിട്ട് തന്നെയാണ് തുളസിയെ നാം എല്ലാവരും കാണുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ മുൻഭാഗത്തും തുളസി തറയിലുമൊക്കെ ഒരു തുളസി ചെടി നല്ല രീതിയിൽ തഴച്ചു വളരുന്നത് ആ വീടിന് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ ചെറിയ രീതിയിലെങ്കിലും വളർച്ച മുരടിച്ച രീതിയിൽ ഒരു തുളസി ചെടി മാറിത്തുടങ്ങുന്നത് നിങ്ങളുടെ കണ്ണിൽ പെടുകയാണെങ്കിൽ അത് നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുക. അതായത് നല്ല രീതിയിൽ നിന്ന ഒരു തുളസി ചെടി വളരെ പെട്ടെന്ന് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ആ വീടിൻ്റെ ഗൃഹനാഥനോ ഗൃഹനാഥയ്ക്കോ ഉണ്ടാകുവാൻ പോകുന്ന അനർത്ഥത്തെയാണ് സൂചിപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ തുളസി വാടിത്തുടങ്ങുന്നത് നിങ്ങളുടെ കണ്ണിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ആ തുളസി ചെടി അവിടെ നിന്ന് പറിച്ചു മാറ്റി പുതിയൊരു തുളസി ചെടി നടുക തന്നെ വേണം. അതായത് ഒരു കാരണവശാലും അവയെ പൂർണ്ണമായി കരിഞ്ഞു പോകുവാൻ അനുവദിക്കരുത്. ഇനി നാലാമതായി, ഒരു വീട്ടിൽ നട്ടു വളർത്തുവാൻ ഏറ്റവും ഉത്തമമായതും അതുപോലെ തന്നെ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതുമായ ഒരു ചെടിയാണ് മന്ദാരം. അതായത് ഗുരുവായൂരപ്പൻ്റെ പ്രിയ പുഷ്പങ്ങളിലൊന്നായ മന്ദാരം വീടിൻ്റെ മുറ്റത്ത് നല്ല രീതിയിൽ തഴച്ചു വളരുന്ന വീടുകളാണ് നിങ്ങളുടേതെങ്കിൽ അത് ഏറ്റവും വലിയ ഐശ്വര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മിക്ക വീടുകളുടെയും മുൻഭാഗം നോക്കുകയാണെങ്കിൽ മന്ദാരത്തിൻ്റെ ചെടി മുറ്റത്ത് തന്നെ നട്ടു വളർത്തിയിരിക്കുന്നത് കാണുവാൻ കഴിയും. എന്നാൽ ഇത്രയേറെ ഒരു വീട്ടിലേക്ക് ഐശ്വര്യവും പോസിറ്റീവ് ഊർജവും പ്രദാനം ചെയ്യുന്ന ഈ ഒരു ചെടി കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് വെറുതെയല്ല. വളരെ ചുരുക്കം സമയങ്ങളിൽ മാത്രമേ മന്ദാരം എന്ന ചെടി വാടിയും കരിഞ്ഞും പോവുകയുള്ളൂ. ഇത്തരത്തിൽ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തിന് എന്തോ വലിയ ഒരു കഷ്ടകാലം വരുവാൻ പോകുന്നു എന്നുള്ളതാണ് പ്രകൃതി കാട്ടിത്തരുന്ന സൂചന. ആ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അവരിൽ ആർക്കു വേണമെങ്കിലും ഒരു ആപത്ത് ഉടനടി സംഭവിക്കുവാൻ പോകുന്നു എന്നുള്ളതും ഇത് അർത്ഥമാക്കുന്നുണ്ട്. അതിനാൽ തന്നെ മന്ദാരം എന്ന ചെടിക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക തന്നെ വേണം. ഇനി അഞ്ചാമതായി നിങ്ങൾ വളരെയധികം ശ്രദ്ധ നൽകേണ്ട ഒരു മരമാണ് നെല്ലിമരം. വാസ്തുശാസ്ത്രപ്രകാരം പോസിറ്റിവിറ്റിയുടെ കലവറ തന്നെ എന്ന് വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന ഒരു മരമാണ് നെല്ലിമരമെങ്കിലും ഇവ നിൽക്കുന്ന വീടുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള കഷ്ടകാലങ്ങളോ ദോഷകരമായ കാര്യങ്ങളോ വന്നെങ്കിൽ മാത്രമേ നെല്ലിമരം വാടുകയോ ഒടിയുകയോ കരിയുകയോ ചെയ്യുകയുള്ളൂ. ഇത്തരത്തിൽ നെല്ലിമരത്തിന് അപ്രതീക്ഷിതമായി എന്തെങ്കിലും തരത്തിലുള്ള തട്ടുകേടുകൾ സംഭവിക്കുന്ന വീടുകളിൽ ഉടനടി എന്തോ ഒരു ദുഃഖവും ശുഭകരമല്ലാത്ത എന്തോ ഒരു കാര്യവും നടക്കുമെന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിനി ഒരു ചെറിയ നെല്ലിമരത്തിൻ്റെ തൈയാണെങ്കിൽ പോലും നിങ്ങൾ അത് അത്ര ശ്രദ്ധയോടെ വേണം പരിപാലിക്കുവാൻ. ഇനി നിങ്ങളെക്കൊണ്ട് പരിപാലിക്കുവാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ വീടുകളിൽ ഇവ നടാതിരിക്കുന്നതാണ് ഉത്തമം.
അതായത് പറമ്പിൽ എവിടെയെങ്കിലുമൊക്കെയായി നട്ടതിനു ശേഷം പിന്നീട് അവയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങളെപ്പറ്റി ഒന്നും നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വളരെ വലിയ രീതിയിലുള്ള ദോഷങ്ങളായിരിക്കും ആ വീടിന് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നെല്ലിമരത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ഇനി ആറാമതായി ഐശ്വര്യത്തിൻ്റെ പ്രതീകമെന്ന് തന്നെ കണക്കാക്കപ്പെടുന്ന ഒരു മരമാണ് കണിക്കൊന്ന. വിഷുക്കാലത്തെ വരവേൽക്കുവാനായി മഞ്ഞ നിറത്തിലുള്ള പൂവുകളുമായി ഇവ പൂത്തുലഞ്ഞു നിൽക്കുമ്പോൾ അത് കാണുന്നവരുടെ മനസ്സിലേക്ക് വരുന്ന സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. എന്നാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇവ നട്ടുപരിപാലിക്കുവാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ കണിക്കൊന്ന എന്ന മരം വീടുകളിൽ നട്ടുപിടിപ്പിക്കുവാൻ പോകരുത്. കാരണം കണിക്കൊന്ന മരം വെട്ടിക്കളയുകയോ ഇവ വാടിക്കരിഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വീടിന് എന്തോ വലിയ അനർത്ഥം വരുവാൻ പോകുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് ആ വീട്ടിലേക്ക് ആപത്തുകൾ വരും എന്നുള്ളത് മാത്രമല്ല, കുടുംബം തന്നെ മുടിഞ്ഞ് ഇല്ലാതാകുന്ന തരത്തിലുള്ള അവസ്ഥകളായിരിക്കും ഇത്തരത്തിൽ കണിക്കൊന്ന മരം വേഗത്തിൽ കരിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുശേഷം ആ വീടുകളിൽ വന്നു ചേരുവാൻ പോകുന്നത്. ഇനി ഏഴാമതായി വളരെയധികം വാസ്തു പ്രാധാന്യം അറിയിക്കുന്ന ഒരു ചെടിയാണ് അശോകം. അതായത് എല്ലാവിധ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും അകറ്റുന്ന ഒരു ചെടിയായിട്ടാണ് അശോകം എന്ന ചെടിയെ കണക്കാക്കപ്പെടുന്നത്. അതിനാൽ തന്നെയാണ് ശോകത്തെ അകറ്റുന്ന അശോകം എന്ന പേര് ഇവയ്ക്ക് വന്നതും. അശോകം പൂത്തുലഞ്ഞു നിൽക്കുന്ന വീടുകളിൽ എല്ലാവിധ ഉയർച്ചകളും നേട്ടങ്ങളും ഐശ്വര്യവും എപ്പോഴും നിലനിൽക്കുമെന്നുള്ളതാണ് ശരിയായ വസ്തുത. മാത്രമല്ല, വളരെയധികം ഭാഗ്യവും ഈശ്വരാധീനവുമുള്ള വീടുകളിൽ മാത്രമേ അശോകം നല്ല രീതിയിൽ വളരുകയും പൂവിടുകയും ചെയ്യുകയുള്ളൂ. എന്നിരുന്നാൽ പോലും അശോകത്തിൻ്റെ മരം വെട്ടുകയോ താനെ കരിഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ആ വീട്ടിൽ ദുഃഖവും കണ്ണീരും തോരില്ല എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് ആ വീടിൻ്റെ കുടുംബനാഥനും കുടുംബനാഥയ്ക്കും വളരെ വലിയ ദോഷമായിട്ടാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ അശോകത്തിൻ്റെ ചെടിയിലുണ്ടാകുന്ന ചെറിയ മാറ്റങ്ങൾ പോലും നിങ്ങൾ എപ്പോഴും പ്രാധാന്യം നൽകി ശ്രദ്ധിക്കുക. ഇനി അവസാനമായി നിങ്ങൾ വളരെയധികം പ്രാധാന്യം നൽകേണ്ടതും വീടുകളിൽ നിന്ന് വാടിക്കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ വീടിന് വളരെ ദോഷകരമായ ഫലങ്ങൾ സൃഷ്ടിക്കുന്നതുമായ ഒരു ചെടിയാണ് കൂവളം.
ഏതൊക്കെ വീടുകളിലാണോ ഇത്തരത്തിൽ കൂവളം നിന്ന് കരിഞ്ഞു പോയിട്ടുള്ളത്, ആ വീടുകളെല്ലാം നശിച്ച് ഇല്ലാതായി പോയിട്ടുള്ള ചരിത്രം മാത്രമേ കേൾക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിൽ നേരിട്ടുള്ള കണ്ടുപരിചയം വളരെ അധികമാണ്. കൂവളത്തിൻ്റെ ചെടി കരിഞ്ഞു പോകുന്നത് മാത്രമല്ല, കൂവളം വെട്ടി നശിപ്പിക്കുന്നതും ദോഷകരം തന്നെയാണ്. ഇത്തരത്തിൽ കൂവളം വളരെ പ്രതീക്ഷിക്കാതിരിക്കുന്ന സമയത്ത് കരിഞ്ഞു പോകുന്ന കാഴ്ച നിങ്ങൾ കാണുകയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഒരു ജ്യോതിഷ പണ്ഡിതനെയോ തിരുമേനിയോ വിളിച്ച് പരിഹാരം ചെയ്തതിനു ശേഷം മാത്രം വേണം അവിടെ താമസിക്കുവാൻ. അപ്പോൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന എട്ട് ചെടികളിൽ ഏതെങ്കിലും വാടിക്കരിഞ്ഞു പോകുന്നതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ അടുത്തുള്ള ശിവക്ഷേത്രം സന്ദർശിക്കുകയും നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുകയും വേണം. ഒപ്പം തന്നെ വാടിക്കരിഞ്ഞു നിൽക്കുന്ന ചെടി മാറ്റി പുതിയ ചെടി ഉടനടി നട്ടുപിടിപ്പിക്കുകയും ചെയ്യുക. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളിലേക്ക് വരേണ്ട ദോഷങ്ങൾ ഒരു പരിധി വരെ ഇല്ലാതാകും. ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.